ധനുഷിനെതിരെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് നയൻതാര. തന്റെ ഡോക്യുമെന്ററിയിൽ നാനും റൗഡിത്താൻ എന്ന സിനിമയിൽ നിന്നുള്ള ദൃശ്യങ്ങളും ചിത്രങ്ങളും പാട്ടുമൊന്നും ഉപയോഗിക്കാൻ ധനുഷ് അനുവദിച്ചില്ലെന്നാണ് നയൻതാര പറയുന്നത്. അതിനാലാണ് നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയായ Nayanthara beyond the fairy tale റിലീസാകാൻ വൈകിയതെന്നും താരം പറയുന്നു. അടുത്ത ദിവസമാണ് ഡോക്യുമെന്ററിയുടെ റിലീസ്. ധനുഷ് നിർമ്മിച്ച ചിത്രമായിരുന്നു നാനും റൗഡിത്താൻ. വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ നയൻതാരയും വിജയ് സേതുപതിയുമായിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും പ്രണയത്തിലാകുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറുകയും ചെയ്തു. എന്നാൽ ഈ വിജയത്തിൽ നിർമ്മാതാവായ ധനുഷ് സന്തുഷ്ടനല്ലായിരുന്നെന്നാണ് നയൻതാര പറയുന്നത്. നാനും റൗഡിത്താൻ എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുന്നതിനിടെ നിർമ്മാതാവായ ധനുഷ് ഒരുനാൾ സെറ്റിലെത്തുകയുണ്ടായി. ചിത്രീകരണം കണ്ട ധനുഷിന് നയൻതാരയുടെ അഭിനയം തീരെ ഇഷ്ടപ്പെട്ടില്ല. നയൻസിനോട് അഭിനയം മെച്ചപ്പെടുത്താൻ ധനുഷ് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയാണ് നയൻതാര അന്ന് ധനുഷിന് മറുപടി നൽകിയത്. ഇതിനിടെ ഇപ്പോഴിതാ പഴയൊരു വീഡിയോ വൈറലായി മാറുകയാണ്. നാനും റൗഡിത്താൻ എന്ന സിനിമയിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന നയൻതാരയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുന്നത്. ചിത്രത്തിലെ തന്റെ അഭിനയം ധനുഷിന് ഇഷ്ടമായില്ലെന്നാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് നയൻതാര അന്ന് പറഞ്ഞത്. ധനുഷിനോട് ഞാൻ സോറി പറയുന്നു. സിനിമയിലെ എന്റെ അഭിനയത്തോട് ധനുഷിന് വെറുപ്പായിരുന്നു. എന്റെ പ്രകടനത്തിലൂടെ നിങ്ങളെ നിരാശപ്പെടുത്തിയതിൽ മാപ്പ് ധനുഷ്. അടുത്ത തവണ മെച്ചപ്പെടുത്താനാകുമെന്നാണ് കരുതുന്നത് എന്നായിരുന്നു പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് നയൻതാര പറഞ്ഞത്. സദസ്സിൽ ധനുഷ് ഇരിക്കെ തന്നെയാണ് നയൻതാര താരത്തിന് അങ്ങനൊരു കൊട്ടുകൊടുത്തത്. നാനും റൗഡിത്താൻ ബോക്സ് ഓഫീസിൽ വിജയമായപ്പോൾ ധനുഷിനത് വലിയ ഞെട്ടലുണ്ടാക്കുകയും താരത്തിന്റെ ഈഗോയെ മുറിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് നയൻതാര കത്തിൽ പറയുന്നത്. തനിക്കൊപ്പമുള്ളവർ വിജയിക്കുന്നത് ധനുഷിന് സഹിക്കാനാകില്ലെന്നും നയൻതാര കത്തിൽ പറയുന്നുണ്ട്. ഡോക്യുമെന്ററിയിൽ ധനുഷ് നിർമ്മാതാവായ നാനും റൗഡിത്താൻ എന്ന സിനിമയിൽ നിന്നുള്ള പാട്ടുകളും രംഗങ്ങളും ബി ടി എസ് ദൃശ്യങ്ങളും ഉപയോഗിക്കാൻ ധനുഷ് എൻ ഒ സി നൽകിയില്ലെന്നാണ് നയൻതാര പറയുന്നത്. ചിത്രത്തിന്റെ മൂന്ന് സെക്കൻഡ് മാത്രമുള്ള ബി ടി എസ് വീഡിയോ ഉപയോഗിച്ചതിന് തങ്ങൾക്കെതിരെ ധനുഷ് പത്ത് കോടിയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചതായാണ് നയൻതാര പറയുന്നത്. ധനുഷിൽ നിന്ന് എൻ ഒ സിക്കായി കുറെ കാത്തിരുന്നു. എന്നിട്ടും ലഭിക്കാതെ വന്നതോടെ തങ്ങൾക്ക് ഡോക്യുമെന്ററി റീ എഡിറ്റ് ചെയ്യേണ്ടി വന്നുവെന്നും അതാണ് ഡോക്യുമെന്ററിയുടെ റിലീസ് വൈകാനുള്ള കാരണമെന്നും നയൻസ് പറയുന്നു. മൂന്ന് പേജുള്ള തുറന്ന കത്തിലൂടെയാണ് താരം ധനുഷിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ധനുഷ് തന്നോടും വിക്കിയോടും തങ്ങളുടെ സിനിമയോടും പക പോക്കുകയാണെന്നും നയൻതാര ആരോപിക്കുന്നുണ്ട്.